മോളെ, ഇവിടെ വന്നിട്ട് വീടൊക്കെ ഇഷ്ടായോ മോക്ക്? എത്ര പെട്ടെന്നാ ദിവസം അങ്ങോട്ട് പോയതെന്നോ. കല്യാണം ഉറപ്പിച്ച് ഇതാന്ന് പറയുമ്പോഴത്തിന് കല്യാണമായി. ഇന്നലെ ഞാൻ ഉറപ്പിച്ച മാതിരിയാ തോന്നുന്നത് കല്യാണം. ഉമ്മ ഇപ്പൊ അവിടെ സാരി മടക്കി വെച്ചപ്പോഴാ മോള് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാണല്ലോ എന്ന് ഓർത്തത്. അപ്പൊ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് സാരി ഇങ്ങനെ മടക്കി വെക്കാൻ. അപ്പൊ മോളോട് എന്തേലും മുണ്ടി പറയട്ടെ വിചാരിച്ച്. അല്ലെങ്കിൽ പിന്നെ ആ കുന്ത്രാണം കജിലുണ്ടാകുമല്ലോ എപ്പോഴും. അപ്പൊ പിന്നെ അതിലെന്തേലും വീഡിയോസ്, ഒരു Aynu vlogs ഒക്കെ ഉണ്ടല്ലോ, ഓലെ വീഡിയോസൊക്കെ കണ്ട് കുത്തിർക്കും. പിന്നെ അങ്ങനെയല്ല ഇപ്പൊ നേരം പോളൂ. ഓ രാവിലെ പോയാൽ വൈകുന്നേരമല്ലേ വരുള്ളൂ. പിന്നെ അമ്മാക്ക് ഇപ്പൊ മുണ്ടാനും പറയാനൊന്നും പിന്നെ അവിടെ ആരും ഇല്ലല്ലോ. അല്ല, മോളെന്താ ഇങ്ങനെ ഇരിക്കണത്? മോളൊന്നും സംസാരിക്കൊന്നുമില്ല അധികം. പിന്നെ മോളെ ഉണ്ടല്ലോ, എന്താ ഓവൻ, എന്താ നിന്റെ ഭർത്താവുണ്ടല്ലോ അവനെ, എൻ്റെ മോനെ, ഇത്ര സൽഗുണൻ സ്വഭാവനും പറഞ്ഞ അങ്ങനെ ഒരുത്തനിതാ ഇവിടെ ചുറ്റുവട്ടത്ത് എവിടെ ഉണ്ടാകൂല. മോളെന്തായാലും ഓനെ കിട്ടിയോണ്ട് മോള് ഭാഗ്യവതിയാണ്. അവനില്ലേ 6 മാസമായപ്പം സംസാരിക്കാൻ തുടങ്ങിയതാണ്. 6 മാസത്തിൽ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ 8-ാം മാസമായപ്പല്ലേ ഓൻ ഈ വീട് ചുറ്റുണ്ടല്ലോ പാഞ്ഞ് കളിച്ച് നടക്കാൻ തുടങ്ങിന്. ഓനുണ്ടല്ലോ ജോലിന്റെ കാര്യത്തിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര കഴിവാ. ആ മാനേജറൊക്കെ ഇവിടെ വന്നീനി ഇന്നാളേ, കുറച്ച് ദിവസം മുന്നേ വന്നീനി ഓന്റെ കല്യാണം പ്രമാണിച്ചേ. അയാള് പറയണത് കേട്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു മോളെ, അവന്റെ കഴിവിനെ പറ്റി. പിന്നെ മോളെ ഇതൊക്കെ ഇപ്പൊ അതും അതും പിന്നെ ഇവിടെ ഒരു വീടും, അങ്ങനെ 3 വീടാണ് കേട്ടോ ഞമ്മക്ക് അയൽവക്കക്കാരായിട്ടുള്ളത്. അപ്പൊ ഒക്കെ കണക്കാണ്. വലിയതൊന്നുമില്ല. എന്നാലും പരിപാടിയും കല്യാണമൊക്കെ ഉണ്ടാകുമ്പോ വരും. ചോറുന്നാനും വിളമ്പാനൊക്കെ ഉണ്ടാകും. എന്നാലും വലിയൊരു ഉപകാരമൊന്നുമില്ല. മോളാരെയും വല്ലാതെ മൈൻഡൊക്കെ ഒന്നും മാണ്ടട്ടോ. ഒക്കെ കണക്കാ, കുത്തിത്തിരിപ്പ് തീമാണ്. ആ ആ ഉമ്മ. ഏതായാലും ഇപ്പൊ ഇവിടെ ഉള്ളില് കുറച്ചൊരു നല്ല ടീം പറഞ്ഞാല് നമ്മൾ തന്നെയാണ് കേട്ടോ. നമ്മളൊരു പവറും ഓൻ്റെ ജോലിയും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പം കുറച്ചൊക്കെ ഒരുള്ള ടീം നമ്മൾ തന്നെയാ. ഏതായാലും മോള് ആരോടും അത്ര അടുക്കാനൊന്നും പോവണ്ട കേട്ടോ. ചിലപ്പോൾ അടുക്കാനൊക്കെ വരും. അപ്പം മോളാരോടും അടുക്കാനൊന്നും പോവണ്ട ഏതായാലും. ആ പിന്നെ മോളെ എന്താ നിന്നെ അവിടെ ഇവിടുത്തെ ഉപ്പാൻ്റെ ഫാമിലിയിലെ എന്താ ഇവരൊക്കെ ഉണ്ടല്ലോ, ജിൻഷി മോളൊക്കെ നിന്നെ ഗ്രൂപ്പിൽ ആഡാക്കിക്കണോ? ആ പിന്നെ ഓല് ഗ്രൂപ്പിൽ ആഡാക്കിക്കണമെങ്കിൽ അതിനങ്ങ് ലെഫ്റ്റ് അടിച്ചോളണ്ടിട്ടോ. ആ ഗ്രൂപ്പിലൊന്നും കയറാൻ നിൽക്കണ്ട. ഓ ആ ഉമ്മ ഞാൻ നോക്കാം, വിവാഹത്തിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് വാട്സപ്പ് ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല. ഒക്കെ കണക്കാന്നേ, ഒരു ഉപകാരത്തിന് പറ്റൂല. എൻ്റെ ഫാമിലിയിലെ ഗ്രൂപ്പുണ്ടേ, ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് മോളാടാക്കാന്. മോളാടാക്കിണ്ടാകും, മോള് നോക്കണേ ആടാക്കിക്കണോന്ന്. എൻ്റെ വീട്ടുകാരെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇത്രയും നല്ലൊരു കുടുംബക്കാര് ഇവിടെ എവിടെ ഉണ്ടാവില്ല. ഇവിടുന്ന് കുറച്ചങ്ങ് പോയാൽ മതി, ഒരു 5 കിലോമീറ്റർ. ഏത് കാര്യത്തിനും എൻ്റെ കുടുംബക്കാർ മുൻപന്തിയിലുണ്ടാകും. അതിനിപ്പോൾ ഏതൊരു നല്ല കാര്യമാണെങ്കിലും മോശം കാര്യമാണെങ്കിലും ഓരോ മുൻപന്തിയിലുണ്ടാകും.
അതിച്ചൊരു അഭിമാനം തന്നെയാണ്. ഇവിടുത്തെ ഉപ്പാന്റെ പെരക്കാർക്ക് അതന്നെയാണ് ഉമ്മാനോട് ചെറിയൊരു അസൂയ ഉള്ളത്. മോളൊന്നും കാര്യാക്കണ്ട കേട്ടോ. മോളെ ഞാൻ എന്തായാലും ഗ്രൂപ്പിൽ ആഡാക്കാൻ പറയാം. മോളൊന്ന് വാട്സപ്പൊക്കെ നോക്കണ്ടി. പിന്നെ മോളെ, മോക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടാവണുണ്ടോ? ഉണ്ടാക്കണ ഫുഡൊക്കെ, ഇന്നത്തെ ചായക്കടിയൊക്കെ എങ്ങനെ ഉണ്ടായിനി? രാവിലത്തെ ദോശയുടെ എന്താ ചമ്മന്തിയൊക്കെ എങ്ങനെ ഉണ്ടായിനി? ഇഷ്ടായോ? ആ, പിന്നെ മോളെ, എന്താ ഞാൻ അങ്ങനത്തെ ഒരു അമ്മായിമ്മ പോലെ എടുക്കുന്ന ആളൊന്നല്ല കേട്ടോ. ഞാനൊരു ന്യൂ ജനറേഷൻ അമ്മായിമ്മയാണ്. പണ്ടത്തെ പോലെ അമ്മായിമ്മ പോലെ എടുക്കണ ഒരു അമ്മായിമ്മയൊന്നും അല്ല കേട്ടോ. മോളെ ഞാൻ അങ്ങനെ ഒരു ഉമ്മയായി കാണണ്ട കേട്ടോ. ആ, പിന്നെ മോളിപ്പോ ഒരു ഒന്ന് രണ്ടാഴ്ചക്ക് രാവിലെ എണീക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് രാവിലെ ഒരു 5 മണി 5:30 ആകുമ്പോൾ എണീറ്റാ മതി കേട്ടോ. ഇപ്പം ഇന്ന് എണീക്കൊന്നും വേണ്ട. ഒരാഴ്ച കല്യാണപ്പണ്ട് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇപ്പം മോളെ എണീക്കൊന്നും വേണ്ട. കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റാ മതി കേട്ടോ. രാവിലെ എണീച്ച് ചായയൊക്കെ ഉണ്ടാക്കിയാൽ മതി ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട്. ആ, പിന്നെ മോളെ, മോൾ അവനെങ്ങനെ എടാ പോടാന്നൊന്നും വിളിക്കരുത് കേട്ടോ. ഇവിടെ അയൽ നാട്ടുപുറം ഏരിയ അല്ലേ? അപ്പൊ ഇവിടെ അയൽവാസികളൊക്കെ കണ്ടാലേ ഒരു മോശാണേ. അയൽവക്കക്കാരൊക്കെ എന്തെങ്കിലും പറയും. അതുകൊണ്ട് മോളിഞ്ഞോനെ ഇക്കാന്നോ കാക്കോന്നോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചാൽ മതി കേട്ടോ. പിന്നെ അമ്മ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് മോളിഞ്ഞ ഇവിടെയാണല്ലോ ജീവിക്കാനുള്ളത്. മോളിപ്പോ ഇനിയിപ്പോ ജോലിക്കൊന്നും പോണില്ലല്ലോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ തന്നെ നിൽക്കാണല്ലോ. അപ്പൊ ഒന്നെല്ലാം മനസ്സിലാക്കിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഉമ്മ ഇതൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പൊ മോളിഞ്ഞൊന്ന് മനസ്സിൽ വെക്കണ്ട കേട്ടോ. ഇവിടുത്തതൊക്കെ രീതികളൊക്കെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ ഇനി തൊടുവിൽ കുറച്ച് തേങ്ങയൊക്കെ ചാടി കിടക്കുന്നുണ്ട്. അപ്പൊ ആക്കൊന്നും ഇനി പോയി പൊറുക്കണം. മോള് വരുന്നെങ്കിൽ വന്നോ, ഇല്ലെങ്കിൽ ഉമ്മ പോവാ കേട്ടോ.
ആ ഉമ്മ, ഞാനും വരാം.
ആ, പിന്നെ മോളെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. മോളിന്ന് മോളെ ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിലല്ലേ ഇട്ടത്? ആ, വാഷിംഗ് മെഷീനേ ഓന് കല്യാണം പ്രമാണിച്ച് വാങ്ങിയതാ. അപ്പൊ ഞങ്ങൾ വല്ലാതെ അങ്ങോട്ട് ഉപയോഗിച്ചാലൊന്നുമില്ല. ഇപ്പൊ തന്നെ അങ്ങ് ഉപയോഗിച്ചാലേ വേഗം അങ്ങോട്ട് നാശമായി പോവുകയെ. അപ്പേ അപ്പുറത്തെ നമ്മളെ അപ്പുറത്തൊരു കല്ലുണ്ട്, അയിമ കൊണ്ടുപോയി തിരുമ്പല. മോളിനെ അവിടെ കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പിയാൽ മതി. നല്ല കല്ലാണ്, നല്ലോണം ഡ്രസ്സും ഇതൊക്കെ നല്ലോണം വെളുക്കണ കല്ലാണ്. നല്ല കരിങ്കല്ല്. ഇവിടെ തറടാൻ കൊടുന്നപ്പോഴേ കയറ്റി വെച്ചതാണ് കല്ലുമ്മലേ. അപ്പൊ മോളിഞ്ഞ അയിമ കൊണ്ടുപോയി കണ്ട് തിരുമ്പിക്കോളാണ്ടിട്ടോ.